ഹേ ഗൈസ്, ഓണമൊക്കെ അല്ലേ? ഓണത്തിന് നമുക്ക് പുതിയ ഡ്രസ്സൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്യനാട്ടിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും സെറ്റ് മുണ്ടും അല്ലെങ്കിൽ സെറ്റ് സാരിയൊന്നും പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു പഴയ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പുതിയൊരു ഓണക്കോടിയാക്കി എടുക്കാം. ഞാൻ അങ്ങനെ ഒരു ഓണക്കോടി ഉണ്ടാക്കി. അത് നിങ്ങൾക്ക് കാണണോ? കാണണമെങ്കിൽ വന്നോളൂ. ദേ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഓണക്കോടി. ഓണക്കോടി കംപ്ലീറ്റ് ആയിട്ടില്ല. ദേ ഞാനൊരു ചുരിദാർ തയ്ക്കാന്ന് വിചാരിച്ചാൽ എൻ്റെ കയ്യിലിരുന്ന ഒരു പഴയ സാരി എടുത്തിട്ട് ഞാൻ അതിനെ വെട്ടി ഒരു ചെറിയൊരു പെയിന്റിങ് വർക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാണ്. ദേ കണ്ടാ ഗൈസ്, കണ്ടാ ഗൈസ്, കണ്ടാ ഗൈസ്. അപ്പം പുതിയ ഓണക്കോടി, പുതിയ ഇപ്പോൾ ഈ ലോട്ടസിൻ്റെ ഇത് വലിയ ട്രെൻഡിങ്ങിൽ നടക്കുന്ന ഒരു വർക്കല്ലേ. അപ്പം നമ്മുടെ കയ്യിൽ പുതിയ ഡ്രസ്സൊന്നും ഇല്ല, ഇത് കണക്കുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടാക്കാം. ഓണക്കോടി ഇല്ലാന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കണ്ട. എൻ്റെ ഓണക്കോടി ഇതാണ് ഈ വർഷത്തത്. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഓണക്കോടി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ. ഇത് ഞാൻ ഡ്രസ്സാക്കി തച്ചിട്ടിട്ട് കാണിച്ചു തരാം. അത് ഇന്നത്തെ വീഡിയോയിലല്ല, അത് ഓണത്തിൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം.